നമസ്തേ. വളരെ കുട്ടിക്കാലത്തെ ഒരു അനുഭവ കഥയാണ്. സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ മൂന്നിലൊക്കെ പഠിക്കുന്ന കാലത്ത് അധ്യാപകർ വളരെ സ്നേഹത്തോടെയായിരുന്നു വിദ്യാർത്ഥികളോട് പെരുമാറിയിരുന്നത്. അധ്യാപകരെ വലിയ ബഹുമാനവുമായിരുന്നു. ഒരു മൂസമാഷുണ്ട് ഞങ്ങൾക്ക്. അദ്ദേഹം രാവിലെ ഏറെക്കുറെ എല്ലാവരുടെയും അടുത്തുകൂടി ഇങ്ങനെ നടന്നിട്ട് സംശയം തോന്നുന്നവനോട് വായിലേക്ക് ഊതാൻ പറയും. ഊതി അവനായിട്ട് മാറ്റി നിർത്തി. അവിടെ ഒരു കോർപ്പറേഷൻ പൈപ്പും ഉണ്ട്. അവിടെ രണ്ട് മൂന്ന് ഈള് എടുത്തിട്ട് പോയി പല്ല് തേച്ച് നാവ് വടിച്ചിട്ട് വരാൻ പറയും. കുട്ടികൾ നാവ് വടിച്ചാൽ എന്ത്, വടിച്ചില്ലെങ്കിൽ മാഷക്കെന്താ? പക്ഷേ മാഷ് അവനവൻ്റെ മക്കളെ പോലെ അന്നത്തെ വിദ്യാർത്ഥികളെ മുഴുവനും നോക്കുമായിരുന്നു. അതായിരുന്നു പഴയകാലത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു ബന്ധം. ഇന്നങ്ങനെയാണോ? അതുപോലെ ഒരു കുമാരൻ മാഷുണ്ട്. സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് മാഷ വീടും. ചില ദാരിദ്ര്യം ഉള്ള കാലഘട്ടമാണല്ലോ. ചില കുട്ടികളെ മുഖത്തേക്ക് അധ്യാപകനിങ്ങനെ നോക്കും. അപ്പോൾ തോന്നും ഇവൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ഒരു പതിനൊന്ന് മണിക്ക് ഇൻ്റർവെൽ സമയത്ത് മാഷ് ഈ രണ്ട് കുട്ടികളെ വിളിച്ചിട്ട് മാഷ വീട്ടിൽ പോയിട്ട് കഞ്ഞി കൊണ്ടുവരാൻ പറയും. മാഷക്കൊരു കഞ്ഞി കുടിക്കുന്ന ശീലമുണ്ട്. ഈ കുട്ടികളാണ് ആ കഞ്ഞി കൊണ്ടുവരിക. കഞ്ഞി കൊണ്ടുവന്നിട്ട് പകുതിയെ മാഷ് കഴിക്കുള്ളൂ, ബാക്കി ഈ രണ്ട് കുട്ടികൾക്ക് കൊടുക്കും. അതും മാഷ ഒരു ശീലമാണ്. മറ്റുള്ള കുട്ടികൾ വിശന്നിരിക്കണ്ടല്ലോ, അത് കാണാനുള്ള ഒരു കഴിവ് അധ്യാപകനുണ്ടായിരുന്നില്ല എന്നും ഇതിനേക്കാളൊക്കെ ഉപരി. അതുപോലെ ഒരു കണക്ക് മാഷ്, ആ കണക്ക് മാഷ് ഇങ്ങനെ പുറത്തിങ്ങനെ നുള്ളുക ചെയ്യുക. ഇങ്ങനെ നുള്ളണ സമയത്ത് വേദന കൊണ്ട് നമ്മളിങ്ങനെ മേലോട്ട് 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 പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പോകുമ്പോഴും ശ്രദ്ധിക്കുന്നത് ആരെയായിരിക്കും? തൊട്ട വീടിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന പയ്യനെയായിരിക്കും. അവൻ വീട്ടിൽ പോയിട്ട് അച്ഛനോടത് പറഞ്ഞു കൊടുക്കുമോ എന്നുള്ള ഭയമാണ്.
അച്ഛനോട് ഒന്ന് പറഞ്ഞു കൊടുത്താൽ, വീട്ടുകാരോട് ആരോടെങ്കിലും പറഞ്ഞാൽ മാഷോട് കിട്ടിയതിന് പുറമെ അച്ഛനോടും കിട്ടുമായിരുന്നു. പക്ഷേ കാലം മാറി, വിദ്യാഭ്യാസ രീതി മാറി. അധ്യാപകരുടെ കയ്യിൽ നിന്ന് വടി, ഒരു ചൂരൽ വടി ഉണ്ടായിരുന്നു, അതെടുത്ത് മാറ്റി. കാലം മാറിയപ്പോൾ കുട്ടികളെ ഒന്ന് കണ്ണുരുട്ടി നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി. രക്ഷിതാവ് ഒന്ന് കണ്ണുരു അധ്യാപകനൊന്ന് കണ്ണുരുട്ടി നോക്കിയാൽ കുട്ടി വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കും. വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ പടയോടുകൂടി ഇങ്ങോട്ട് വരും. ആ അധ്യാപകനെ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നത് വരെ പിന്നീട് സംഘടനകളായി, കമ്മിറ്റികളായി, പ്രശ്നങ്ങളായി. അധ്യാപകർ കുട്ടികളെ ശിക്ഷിക്കണ്ടേ? അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളെ ശിക്ഷിക്കാത്തത് കൊണ്ടല്ലേ വലുതായി കഴിയുമ്പോൾ നാട്ടുകാരുടെ തല്ല് കൊള്ളേണ്ടി വരുന്നത്? ഏതാ നല്ലത്? ഒരു ഈള് പോലും എടുത്ത് ഞാൻ എൻ്റെ കുട്ടിയെ ഇന്ന് വരെ അടിച്ചിട്ടില്ല, പിന്നെ നിങ്ങളാരടിക്കാനെന്ന് അധ്യാപകനോട് ചോദിക്കുന്ന രക്ഷിതാക്കളല്ലേ ഇന്നുള്ളത്? അതിൻ്റെയൊക്കെ ദോഷം സമൂഹം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. എത്രയെത്ര കുട്ടികളാണ് വഴി തെറ്റിപ്പോകുന്നത്, എത്രയെത്ര രക്ഷിതാക്കൾ കണ്ണുനീര് കുടിക്കുന്നു. ഇപ്പം നമ്മൾ ഈ അടുത്തറിഞ്ഞല്ലോ, ഈ അടുത്ത കാലത്തൊരു സംഭവം ഉണ്ടായാലും കൂടെ പഠിക്കുന്ന കുട്ടികളെ ചേർത്ത് പിടിക്കുന്നതിന് പകരം റാഗിങ് എന്ന പേരിൽ ഒരാളെ തല്ലിക്കൊന്നു. കോഴിയായിട്ട് കൊല്ലുന്നത് പോലെയാണ് മനുഷ്യരെയാണ് കൊല്ലുന്നത്, സഹപാഠിയാണ്. സ്നേഹം എന്നൊരു വസ്തു ഇന്നത്തെ കുട്ടികൾക്കില്ല. അതുണ്ടാകണമെങ്കിൽ രക്ഷിതാക്കൾ വിചാരിക്കണം. അധ്യാപകൻ വിചാരിച്ചിട്ട് കാര്യമില്ല. അധ്യാപകനെ എല്ലാ പവറുകളും എടുത്തു കളഞ്ഞു കഴിഞ്ഞു. അധ്യാപകർക്ക് ഇപ്പോൾ ഒരു പവറുമില്ല. പവർ മുഴുവനും രക്ഷിതാക്കൾക്കാണ്. അവർ കുട്ടികളെ വളർത്തണം, നല്ല സംസ്കാരം അവർ പറഞ്ഞു കൊടുക്കണം. അതിന് പകരം മകൻ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് അവൻ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാനുള്ള പ്രോത്സാഹനം ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ തന്നെ സംഭവിക്കും. അവിടെയാണ് സ്നേഹമെന്ന അതിൻ്റെ മൂല്യത്തിൻ്റെ വില നമ്മൾ അറിയേണ്ടത്. ഇന്ന് ഒരു വിദ്യാർത്ഥിയിലും സ്നേഹത്തിൻ്റെ ഒരു കണിക പോലുമില്ല. നമ്മൾ പഠിക്കുന്നത് അതാണ്. സ്കോപ്പ്, എന്തിനാണ് സ്കോപ്പ് എന്ന് നോക്കി പഠിക്കുകയാണ്.
മൂല്യങ്ങളെക്കുറിച്ച് ഒരു കുട്ടികൾക്കും ഇന്നറിയേണ്ട. അത് പറഞ്ഞു കൊടുക്കേണ്ടത് രക്ഷിതാക്കളാണ്. സ്കൂളിൽ നിന്ന് അതിനെക്കുറിച്ചൊന്നും പറ സ്കൂളിൽ നിന്ന് കിട്ടുന്നത് റെഡിമെയ്ഡ് വിദ്യാഭ്യാസമാണ്. ഏത് ജോലിക്ക് ആ ജോലിക്കുള്ള വിദ്യാഭ്യാസം അതുമാത്രം, പരീക്ഷയ്ക്ക് ഇന്ന സാധനങ്ങൾ വരും അതുമാത്രം പഠിക്കുക. ഇതിൻ്റെയൊക്കെ അപ്പുറം എത്രയോ വലുതല്ലേ മൂല്യങ്ങൾ, അതല്ലേ അറിയേണ്ടത്. ആ അറിവാണ് നാം നേടേണ്ടത്. ആ അറിവ് നേടാൻ കുട്ടികളെ പ്രാപ്തരാക്കുമ്പോൾ രക്ഷിതാക്കൾക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ വീട്ടിൽ ഇരിക്കാൻ കഴിയുമെന്ന് ഒന്ന് ചിന്തിക്കുന്നത് ഈ അവസരത്തിൽ നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.